ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു ചെറിയ കഥ വായിക്കാനാണ് വന്നിരിക്കുന്നത്. അതായത് ചാച്ചാജി കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും ഒരു ഭാഗം. മോഷണത്തിന് ലഭിച്ച ശിക്ഷ. ബാല്യകാലത്ത് ഒരിക്കൽ മോഷണക്കുറ്റത്തിന് ജവാഹർ പിതാവിൻ്റെ കയ്യിൽ നിന്നും കനത്ത ശിക്ഷ വാങ്ങിയിട്ടുണ്ട്. പിതാവ് മോത്തിലാലായിരുന്നു ജവാഹറിൻ്റെ മാർഗദർശി. പെട്ടെന്ന് കോപം വരുന്ന പ്രകൃതമായിരുന്നു മോത്തിലാലിൻ്റേത്. ശുദ്ധഹൃദയനെങ്കിലും മുൻശുണ്ഠിയുള്ളതുമൂലം എല്ലാവർക്കും അദ്ദേഹത്തെ ഭയമായിരുന്നു. ശാസിക്കേണ്ടവരെ ശാസിക്കും, ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കും. മോഷ്ടാക്കളോടും നുണ പറയുന്നവരോടും അദ്ദേഹത്തിന് അങ്ങേയറ്റം വെറുപ്പായിരുന്നു. ഒരു ദിവസം അച്ഛൻ വീട്ടിലില്ലാതിരുന്ന സമയത്ത് ജവാഹർ അച്ഛൻ്റെ മുറിയുടെ മുന്നിലൂടെ കടന്നുപോകുകയായിരുന്നു. കതകുകൾ തുറന്നുകിടക്കുന്നതു കണ്ടപ്പോൾ ആ ബാലൻ കൗതുകപൂർവം അകത്തേക്കൊന്നു പാളിനോക്കി. ജവാഹറിൻ്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. മേശപ്പുറത്ത് പെൻ സ്റ്റാൻഡിൽ സ്വർണ്ണനിറമുള്ള ടോപ്പുകളോടു കൂടിയ രണ്ടു പേനകൾ. കൊച്ചു നെഹ്റുവിന് ആ പേനകളൊന്നിൽ നോട്ടമുണ്ടായിരുന്നു. ചിലപ്പോഴെല്ലാം ആ ബാലൻ സ്വയം ചോദിക്കുമായിരുന്നു, "എന്തിനു വേണ്ടിയാണ് അച്ഛൻ രണ്ടു പേനകൾ സൂക്ഷിക്കുന്നത്? എഴുതുവാൻ ഒരു പേനയല്ലേ ആവശ്യമുള്ളൂ? " എങ്കിലും പിതാവിനോടുള്ള പേടി മൂലം ജവാഹർ പേനയോടുള്ള ആഗ്രഹം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു. ഇതാ നല്ലൊരവസരം. അത് പാഴാക്കിക്കൂടാ. രണ്ടും കൽപ്പിച്ച് ജവാഹർ ഒരു പേനയെടുത്ത് ഓടി മറഞ്ഞു. വൈകുന്നേരം വീട്ടിൽ മടങ്ങിയെത്തിയ മോത്തിലാൽ പേന കാണാതെ വീട് മുഴുവൻ അന്വേഷണമായി. ജവാഹർ ഒന്നുമറിയാത്ത പോലെ നിശബ്ദനായിരുന്നു. ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുണ്ടായിരുന്നെങ്കിലും അച്ഛൻ്റെ ശിക്ഷയെ ഭയന്ന് അവന് കുറ്റം ഏറ്റുപറയാൻ ധൈര്യം ഇല്ലാതെ പോയി. ഒടുവിൽ മോഷണം പോയ പേന കുറ്റവാളിയിൽ നിന്നു തന്നെ മോത്തിലാൽ കണ്ടെടുത്തു. കോപാന്ധനായിത്തീർന്ന ആ പിതാവ് തടിച്ച ഒരു ചൂരൽ കയ്യിലെടുത്ത് ജവാഹറിനെ പൊതിരെ തല്ലി. അടിയുടെ പാടുകൾ അവൻ്റെ കാലുകളിൽ തെളിഞ്ഞുകിടന്നു. വേദനയും അപമാനവും സഹിക്കാനാവാതെ ആ ബാലൻ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് മാതാവിൻ്റെ അടുക്കലേക്കോടിയെത്തി. ഗദ്ഗദകണ്ഠനായി മാതാവിനോട് പറഞ്ഞു, "അമ്മേ, ഒരു പേനയെടുത്തതിനല്ലേ അച്ഛനെന്നെ ഇത്രയധികം തല്ലിയത്? അച്ഛന് എന്നോടൊട്ടും ഇഷ്ടമില്ല.
അരുത് മകനേ, അങ്ങനെ പറയരുത്. അച്ഛന് നിന്നെ വലിയ ഇഷ്ടമാണ്. മോഷ്ടിക്കുന്നതും കള്ളം പറയുന്നതും നല്ല സ്വഭാവമല്ല. അത് ചീത്ത കുട്ടികളുടെ ലക്ഷണമാണ്. മോൻ നന്നാവാനാണ് അച്ഛൻ ശിക്ഷിച്ചത്. ഇനിയൊരിക്കലും എൻ്റെ പൊന്നുമോൻ കളവു ചെയ്യുകയോ കള്ളം പറയുകയോ അരുത്. അമ്മ മകനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഇല്ലമ്മേ, ഇനിയൊരിക്കലും ഞാൻ മോഷ്ടിക്കുകയില്ല. കണ്ണീരിൻ്റെ നനവ് പടർന്ന തൻ്റെ കൊച്ചുമുഖം അമ്മയുടെ സാരിത്തലപ്പുകൊണ്ട് തുടച്ച് ആ കൊച്ചുബാലൻ പറഞ്ഞു. ഇതാണ് ചാച്ചാജിയുടെ ഒരു കഥ. കഥ ഇഷ്ടമായാൽ, എൻ്റെ വായന ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.